മിക്കി ആൻഡ് മിന്നിയുടെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്കി മാത്രമേ ഉള്ളൂ, മിന്നി ഇന്ന് ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തേനീച്ചക്കൂട് നിർമ്മിക്കുന്നതാണ്. അതായത് ഓൾമോസ്റ്റ് നമുക്കൊരു തേനീച്ചക്കൂടുണ്ട്, അത് വന്നിട്ട് കല്ലിക്കെട്ടിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമുക്ക് തേനെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമ്മൾ ചട്ടിയിലോട്ട് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ പരീക്ഷണം. അപ്പോൾ എന്തായാലും പരീക്ഷണം വിജയിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെന്തായാലും video യിലേക്ക് കടക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും video യിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ഇതേപോലെ ഒരു ചട്ടി എടുക്കുക. ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചട്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല ചട്ടി തന്നെ. അതൊക്കെ നല്ല ക്ലീനായ ചട്ടിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഓട്ടയാണ് ഇതിനകത്ത് ഇടേണ്ടത്. അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ഓട്ട ഇടണം. ഞാൻ ടെസ്റ്റർ യൂസ് ചെയ്താണ് ദോരം ഇടുന്നത്. അപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കും അത് ചെയ്തെടുക്കാൻ. നമുക്കല്ല ഡ്രില്ലിംഗ് മെഷീനൊക്കെ വീട്ടിലുള്ളവർക്കാണെങ്കിൽ എളുപ്പമാണ്. കാരണം ജസ്റ്റ് ഒന്ന് ഡ്രില്ലിംഗ് മെഷീൻ ജസ്റ്റ് രണ്ട് പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഓട്ടമായിട്ട് കിട്ടും. ഇത് കുറച്ച് നമ്മൾ ടെസ്റ്റർ ആയതുകൊണ്ട് ദോരമായിട്ടെടുക്കാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ഓട്ടം ഇട്ടിട്ടുണ്ട് കണ്ടോ, ഒരു തേനീച്ച കയറിപ്പോൾ ഉള്ള കണക്കിനാണ് ഒരു ഓട്ടം ഇട്ടിട്ടുള്ളത്. അടുത്തപ്പോൾ നമുക്ക് ആ സൈഡിലോട്ട് അടുത്തൊരു ഓട്ടയും കൂടി ഇട്ട് കൊടുക്കണം. കാരണം മറ്റുള്ള തേനീച്ചകൾ ആ കൂട്ടി നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നീക്കി ഈ സൈഡിലായിട്ട് ഒരു ഓട്ടം ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ചെയ്യുന്ന ആണി വെച്ചാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെയും ഓട്ടം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഓട്ടയും അടുത്തടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പം ചെറിയ ഓട്ടയാണ്, ഒരല്പം കൂടെ വലിയ ഓട്ടയൊക്കെ എടുക്കണം. നമ്മൾ സ്ക്രൂ ഡ്രൈവറാണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് നേരം ഇങ്ങനെ കറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് വലുതായി കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് ഇട്ടിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കൂടിനടുത്താണ് സെറ്റ് ചെയ്യേണ്ടത്. നമുക്കൊന്ന് കൂടിനടുത്ത് പോകാം. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമുക്ക് തേനീച്ചക്കൂട് ഉള്ളത്. തേനീച്ചക്കൂട് ഇതായിരിപ്പുണ്ട്, ഇതായിരിപ്പുണ്ട്. തേനീച്ചക്കൂട് ഇവിടെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത് തേനീച്ചക്കൂടാണ്. അകത്തോട്ട് അത് തേനീച്ചയൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ചട്ടി വെച്ച് ഒരു ലിങ്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കും. ഇതിൽ നമ്മൾ അതിൻ്റെ ആ പശ ഒട്ടിക്കും. അതിൻ്റെ മീതെ നമ്മളൊരു അടപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി നമുക്കിപ്പം ചെയ്യാൻ പെട്ടെന്ന് തന്നെ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ചട്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുണ്ട് മുകളിൽ. കാരണം നമുക്ക് ഇതിൻ്റെ മീതെ വയ്ക്കാൻ പലവയൊന്നുമില്ല, അതുകൊണ്ട് കെട്ടി അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ ടൈൽ വയ്ക്കുന്നത്. ഈ ടൈൽ വെച്ച് അതിൻ്റെ മീതെ നമ്മൾ കവർ ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഉത്തരം ഇവിടെ നിന്ന് നമ്മളിതിലോട്ട് കണക്റ്റിംഗ് ആണ് ഇത്. അതായത് നമുക്ക് വേറെ ഒന്നും കിട്ടില്ല ട്യൂബൊന്നും. നമ്മൾ പേനയുടെ ഇതാണ് എടുത്തിട്ടുള്ളത് കണ്ടോ, പേനയുടെ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മളതിൽ കണക്ട് ചെയ്യും. അപ്പോൾ ഇത് തന്നെ എടുത്ത് നമ്മളിവിടെ തേച്ച് കൊടുക്കണം. അപ്പോഴത്തേക്കും അതിലേക്ക് പോകേണ്ടത് ഇതിൽ വരും. എന്നിട്ട് ഇത് നമ്മൾ ചെളി കൊണ്ട് മൂടി അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതിൽ നിന്ന് നമുക്ക് കുറച്ച് എടുത്ത് ഇതിലോട്ട് ഒട്ടിക്കുന്നതാണ്. എങ്കിൽ മാത്രമേ തേനീച്ചകൾ ആകർഷണം കൊണ്ട് ഇതിലേക്ക് വരുവുള്ളൂ. അപ്പോൾ ഏകദേശം ഒട്ടിച്ച് തീരാറായി. ഇനി അത് സെറ്റായിക്കോളും. ഇനി അടുത്ത് നമുക്ക് ട്യൂബാണ് വെക്കേണ്ടത് ഇതിലേക്ക്. ആദ്യം ട്യൂബ് അതിലേക്ക് ചൊരുവി വെച്ച് അകത്തോട്ട് കണ്ടോ, ഓക്കെ. അപ്പോൾ തേനീച്ചകൾ ഇറങ്ങി ഓടുന്നുണ്ട്. എന്നിട്ട് ചെളി വാരി വെക്കുന്നുണ്ട്. കാരണം ചെളി വെക്കുന്നത് ആ സൈഡിൽ കൂടെ വേറെ തേനീച്ച കയറാനോ ഇറങ്ങിപ്പോകാനോ പാടില്ല. ഇറങ്ങിപ്പോയാൽ നമുക്ക് ഈ ചട്ടിയിലേക്കൊന്നും കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ചെളി തേക്കുന്നത്. അതുപോലെ നമ്മൾ ചട്ടിയും തിരിച്ച് വെച്ചിട്ട് ചട്ടിയിലോട്ട് കണക്ട് ചെയ്തിട്ട് ചട്ടിയിലും ചെളി തേച്ച് വെക്കണം. എങ്കിൽ മാത്രമേ തേനീച്ച കറക്റ്റായിട്ട് വന്ന് കയറത്തുള്ളൂ ഇതിനകത്തോട്ട്. അപ്പോൾ നമ്മുടെ തേനീച്ച കൂട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ട്യൂബ് വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ ഇനി ഇറങ്ങി ഇപ്പുറത്ത് നമ്മുടെ ചട്ടിയിലേക്ക് കടന്നു വരും അത്. അതുപോലെ മുകളിൽ നമ്മുടെ ടൈലൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ദേ തേനീച്ചയൊക്കെ വന്ന് കണ്ടോ, നമ്മുടെ ആ ഓട്ടയ്ക്ക് അത് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. Thank you.